ബുള്ളറ്റ് ഐറ്റംസ് ഏകദേശം 15,000 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റ് ഐറ്റംസ് ഇരിപ്പുണ്ട്. ക്ലാസിക് ഇരിപ്പുണ്ട്, സ്റ്റാൻഡേർഡ് ഇരിപ്പുണ്ട്. ഏകദേശം 6 വണ്ടികളോളം ഇരിപ്പുണ്ട്. ഏകദേശം 5000 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പ്ലെൻഡർ കൊണ്ടുപോകാൻ പറ്റും.
വെറും 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Okay okay.
NEET quality.
ആ, 16,000, 19,000, 19.
16 രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്. 16,000 ഒരു 19 രൂപയ്ക്ക് കൊടുത്തേക്കാം. 19 രൂപയ്ക്ക് എല്ലാം നമ്മൾ ഓഫർ പ്രൈസിലാണ് എല്ലാം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ. ആ
അതിനകത്ത് വേറെ പ്രൈസിലൊന്നും നമ്മൾ വലിയ കടുംപിടുത്തൊന്നുമില്ല, നെഗോഷ്യബിൾ ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ആ, ചെയ്യുന്നത് 22 രൂപയ്ക്ക് നല്ല വണ്ടിയാണ്.
ലാസ്റ്റ് ഒരു 22 രൂപ കൊടുക്കാൻ പറ്റും. 22 രൂപ കൊടുക്കാം.
സ്കൂട്ടർ ഐറ്റംസ് എല്ലാം ഏകദേശം 5000 10,000 രൂപയ്ക്കകത്തിൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ഈ സ്കൂട്ടർ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ Ayathil എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോഴേ മനസ്സിലായി കാണും. ഒരുപാട് നല്ല ക്വാളിറ്റി വണ്ടികൾ, ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. FC ഉണ്ട്, സ്കൂട്ടർ ഐറ്റംസ് ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ ബുള്ളറ്റ് ഐറ്റംസ് ഇരിപ്പുണ്ട്, ബൈക്ക് ഐറ്റംസ് ഇരിപ്പുണ്ട്, ഒരുമാതിരിപ്പെട്ട എല്ലാ വണ്ടികളും ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിപ്പോൾ എവിടെയാണെന്നുള്ളത്. ആളെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ സനീഷിൻ്റെ സ്ക്വയർ ഡീൽ എന്ന് പറയുന്ന ഷോപ്പിലാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നല്ലേ?
സുഖം സുഖം.
അപ്പോൾ നമ്മുടെ വണ്ടികളുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ പുതിയ നമ്മളിപ്പോൾ ഏകദേശം ഒരു മാസം ആയില്ലേ?
ഒരു മാസത്തോളം, ഒരു മാസം അതിൽ ഓൾമോസ്റ്റ് വണ്ടികളെല്ലാം സെയിലായി പോയി.
ആ, സെയിലായിട്ടുണ്ട്. ആ
ഒരു മാസം കഴിയും.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ വേണ്ട, ബുള്ളറ്റൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഉണ്ട്, ക്ലാസിക് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ FC items ഉണ്ട്, ബൈക്ക് ഐറ്റംസ്, സ്കൂട്ടർ ഐറ്റംസ്, മൈലേജുള്ള ഐറ്റംസ്, പവറുള്ള വണ്ടികൾ, എല്ലാ ഐറ്റംസും ഇരിപ്പുണ്ട്. ഇനി ഇവിടെ ഇരിക്കുന്ന വണ്ടികളെല്ലാം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വണ്ടികളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അന്നേരം നമുക്ക് ഫിനാൻസ് കാര്യങ്ങൾ, വണ്ടിയുടെ വില, വണ്ടിയുടെ ഡൗൺ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ വണ്ടി കറക്റ്റ് ലൊക്കേഷൻ കൊല്ലം ജില്ലയിൽ Ayathil എന്ന് ഞാൻ പറഞ്ഞെങ്കിലും കറക്റ്റ് ലൊക്കേഷൻ Ayathil എവിടെയാണ് പറഞ്ഞോ?
Ayathil Mediterranean ഹോസ്പിറ്റലിനടുത്താണ്, 2-ാം നമ്പർ എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് വരുന്നത്.
ആണോ? ഓക്കെ.
അതെ.
അപ്പം ഇതാണ് ലൊക്കേഷൻ. അപ്പം വണ്ടികളൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. ഫിനാൻസ് കാര്യങ്ങളങ്ങനെ
ഫിനാൻസ് എല്ലാം ഓൾമോസ്റ്റ് എല്ലാ ജില്ലയിലും ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓക്കെ.
ഏറ്റവും ഏത് മോഡലോട്ടുള്ള വണ്ടികൾക്കാണ് കിട്ടുന്നത്?
2015 മേളിലോട്ടുള്ള വണ്ടികൾക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും നമുക്ക്.
ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ എത്ര രൂപയൊക്കെ അടയ്ക്കണം
ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് ഒരു 5 രൂപ വരെയൊക്കെ, 5 രൂപ തൊട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉണ്ടല്ലേ? ഓക്കെ. നമ്മൾ കഴിഞ്ഞ തവണ എടുത്തപ്പോൾ 0 ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു.
0 ഡൗൺ പേയ്മെൻറ്റും ഉണ്ട്. അത് 0 ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല.
ആ, ഓക്കെ ഓക്കെ. എങ്ങനെ ഉണ്ട്?
1-2 വണ്ടികൾ.
ഒന്ന് രണ്ട് വണ്ടികൾ.
ആ ഓക്കെ.
പിന്നെ 0 ഡൗൺ പേയ്മെൻറ്റ് ആണെങ്കിൽ പോലും കുറച്ച് അടച്ചാൽ അത്ര നല്ലതാണല്ലേ?
അതെ അതെ, കുറച്ച് അടച്ചു കഴിഞ്ഞാൽ അത്രത്തോളം അവർക്ക് കാര്യങ്ങൾ എളുപ്പമാവും.
ആ, കാര്യങ്ങൾ എളുപ്പമാവും, പലിശയൊക്കെ കുറച്ച് കുറഞ്ഞിരിക്കും.
അതെ അതെ അതെ.
ഓക്കെ. അപ്പം ബുള്ളറ്റ് എല്ലാം എങ്ങനെ മോഡലൊക്കെ തുടങ്ങാം, വീഡിയോ തുടങ്ങാം എന്നാൽ പറഞ്ഞു തുടങ്ങാം.
ബുള്ളറ്റ് പിന്നെ എന്താ, ബുള്ളറ്റ് ഇത് വരുന്ന 2019 വണ്ടിയാണ്.
ആ ആ
2019 സിംഗിൾ ഓണർ, 27,000 കിലോമീറ്ററാണ് വരുന്നത്.
ആ
ഇത് നമുക്ക് വരുന്ന വണ്ടി 1.5 ഇതിൻ്റെ വില, സിംഗിൾ ഓണർ വണ്ടി.
ആ, ഒരു സിംഗിൾ ഓൺ വണ്ടി.
അതെ അതെ.
ഓക്കെ. അടുത്തത്.
ഇത് 2016 വണ്ടിയാണ്.
ആ, അല്ല ഫിനാൻസ് ആകുമ്പോൾ അതിന് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കണം?
2016 40 ഫിനാൻസ് ആകുമ്പോൾ ഒരു 20 രൂപ അടച്ചാൽ നമുക്ക് ബാക്കി എടുക്കാൻ പറ്റും, ഇറക്കി വിടാൻ പറ്റും.
20 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കി വിടാം. ഓക്കെ ഓക്കെ. അടുത്തത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന വണ്ടി എന്ന് വെച്ചാൽ 2016 മോഡലാണ്.
ആ
വണ്ടി ഫ്രണ്ടും ബാക്കും പുതിയ ടയറാണ്. വണ്ടി നല്ല ക്വാളിറ്റി, ഒരു 48-50 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ആ,
നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടിയാണ്. അത് നമുക്ക് വരുമ്പോൾ ലാസ്റ്റ് ഒരു 85 രൂപയ്ക്ക് ചെയ്യാം.
85. ഫിനാൻസ്.
ഫിനാൻസ് ആണെങ്കിൽ ഒരു 20 രൂപ 15 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് ചെറിയ വ്യത്യാസം വരും, നെഗോഷ്യബിൾ ആണ്, ചെറിയ വിലയിൽ വ്യത്യാസം വരും.
ആ, ഓക്കെ ഓക്കെ.
അടുത്ത് വരുന്നത് 2017 വണ്ടിയാണ്.
ആ
ഇത് വരുന്നത് നമുക്ക് 1.5 വരും.
ആ ആ
2017 കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ഒരു 38 അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ. ആ ആ
38 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ടയർ കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല.
ആ
ടയർ അഥവാ ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മളെല്ലാം ചേഞ്ച് ചെയ്ത് ക്ലീൻ ആക്കി തരും വണ്ടി ഇറങ്ങുമ്പോൾ.
Okay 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 ഓക്കെ.
അതെ,
ഓണർഷിപ്പ് സിംഗിളാണോ?
ഓണർഷിപ്പ് അത് സെക്കൻഡ് വരും.
സെക്കൻഡ് വരും അല്ലേ? Okay okay. ആ, അതിന് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് എല്ലാം കിട്ടും. ഫിനാൻസ് ഒരു 20 രൂപ 15 രൂപ ഒക്കെ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസ് അടച്ച് ഒരു വിധപ്പെട്ട എല്ലാ വണ്ടിയും ബുള്ളറ്റ് 20 രൂപയാണ് മിനിമം.
15 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ
20 15 അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുള്ളറ്റ് ഇറക്കാൻ പറ്റും, കുഴപ്പമില്ല.
പറ്റുമല്ലേ? Okay okay. അപ്പം ബുള്ളറ്റ് ആണെങ്കിൽ 6 എണ്ണം ഇവിടെ ഇരിപ്പുണ്ട് നിലവിൽ.
അതെ അതെ അതെ.
ഇനി വേറെ വരാനും ഉണ്ടല്ലേ?
ബുള്ളറ്റ് ഇനി വേറെ വണ്ടി വരാനുമുണ്ട്. വേറെ വണ്ടി നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ. എനിക്കിപ്പോൾ ഒരു വണ്ടി വേണം, അല്ലെങ്കിൽ 24 മോഡൽ അല്ലെങ്കിൽ 23 വണ്ടി വേണം, അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
പിന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കുഴപ്പമില്ല.
ഇനിയിപ്പോൾ ഇവിടെ ഇല്ലാത്ത വണ്ടികളാണ് എനിക്ക് വേണ്ടത്, ഏതാണെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
ഇവിടെ ഇല്ലാത്ത വണ്ടികളാണെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഏതായാലും നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും.
Okay okay okay. അപ്പോൾ ഇവിടെ വണ്ടി ഇല്ലെന്ന്.
എപ്പോൾ വിളിച്ചാലും നമ്മൾ ഫോണിൽ ഒരു പ്രശ്നമില്ല, വിളിച്ചാൽ മതി.
ആ ഓക്കെ.
നമ്മൾ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും.
ആ
എവിടെ നിന്ന് വിളിച്ചാലും കറക്റ്റായിട്ട് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും, അതൊന്നും ഒരു പ്രശ്നമില്ല.
ഓ, ഒരു പ്രശ്നമില്ല. ഓക്കെ, അടുത്തത്.
അടുത്തത് വരുന്നത് ഇത് നമ്മൾ 2017 ഇതും വരുന്നത് 38 അടുപ്പിച്ച് കിലോമീറ്റർ ഓടി.
ആ
ഇത് വരുമ്പോൾ 1.5 ആവും.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് 2000 ആ പറഞ്ഞ വണ്ടിയിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്.
ആ
ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ 2019 വണ്ടിയാണ്.
ഓക്കെ.
അതാണ് 2016 വണ്ടി.
ആ, മാറിപ്പോയിട്ടുണ്ടല്ലേ?
ആ മാറിപ്പോയിട്ടുണ്ട്, ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്.
ആ ആ
ഇത് 2019 വണ്ടി, ഫ്രണ്ട് ഡിസ്ക് ABS ഉള്ള വണ്ടിയാണ്.
ആ ആ 1.5.
ഇത് വരുമ്പോൾ ലാസ്റ്റ് 1.5 റേറ്റ് വരുന്നത്. 20 രൂപ അടയ്ക്കേണ്ടി വരും.
ഓക്കെ Okay okay.
അതാണ് ഞാൻ പറഞ്ഞ 2016 വണ്ടി. പറഞ്ഞതിൽ ഒരു ചെറിയ, അതെ അതെ, ഒരു ഇരുന്നുകൊണ്ടൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റി.
2016 മോഡൽ. എല്ലാം ഒരുപോലെ ഇരിക്കുന്നുണ്ട്. ആ
ഇതിപ്പോൾ 2016 വണ്ടിയാണ്.
ആ ആ
ഫ്രണ്ട് ബാക്ക് പുതിയ ടയർ. ഈ പറഞ്ഞാണെങ്കിൽ കിലോമീറ്റർ 40-45 ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
മറ്റേ പറഞ്ഞ 19 വണ്ടി അത്രയും കിലോമീറ്റർ ഓടിയിട്ടില്ല.
ആ
അതും കിലോമീറ്റർ കിടക്കുന്നതെന്ന് വെച്ചാൽ 30-35 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആന്നല്ലേ? ഓക്കെ. ഇതപ്പോൾ 85 രൂപ.
ഇത് 85 രൂപ. ഇതാണ് 85, അത് 1.5 ആണ്.
ഓക്കെ ഓക്കെ. അതൊന്നഞ്ച്. ഓ ആ
ഇത് 2018 ഗൺമെറ്റലാണ്. ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്ന വണ്ടി.
ആ
കിലോമീറ്റർ 38 അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്. ഇത് വരുമ്പോൾ നമുക്ക് 1.15 നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ
എന്നാലും ലാസ്റ്റ് നമുക്കൊരു 1.10 ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം അല്ലേ? Okay okay.
അതെ അതെ
അപ്പം ബുള്ളറ്റൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. ഏകദേശം 6 വണ്ടികളാണ് ഇരിക്കുന്നത്. ഇനിയും വണ്ടികൾ ഇവിടെ വരാനുണ്ട്. ഏകദേശം 15-20 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും ഫിനാൻസിന്. അതുപോലെ തന്നെ വേറെ വണ്ടികൾ ഇരിപ്പുണ്ട്.
അതെ അതെ. വേറെ വണ്ടി സ്പ്ലെൻഡർ 2020 വണ്ടിയാണ്.
സ്പ്ലെൻഡറൊക്കെ 2020
ഇത് വരുമ്പോൾ നമുക്ക് 55 രൂപ ഫൈനൽ വില വരും. 55.
55,000. ആ ആ എന്തോരം ഓടിയിട്ടുണ്ടായിരിക്കും?
അത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. അത് ഇത് ഓടിയേക്കുന്നതെന്ന് വെച്ചാൽ ഒരു 30-35 ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ? Okay okay.
അത് കണക്ക് തന്നെ സ്പെഷ്യലായിട്ട് പാഷൻ 2008 വണ്ടിയാണ്.
ആ 2008 ടെസ്റ്റെല്ലാം കഴിഞ്ഞ്.
ഇപ്പോഴും സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
2008 വണ്ടിയാണ്.
ആ
ടെസ്റ്റെല്ലാം കഴിഞ്ഞ് ഫുള്ള് പെയിൻ്റ് എല്ലാം ചെയ്ത് നല്ല ക്വാളിറ്റി ആയിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ ഓക്കെ.
അതേപോലെ തന്നെ ഇപ്പോഴും സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്.
ആണല്ലേ?
ഓണർഷിപ്പ് ഒന്നും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
അപ്പോൾ നമുക്ക് ഇപ്പം ടെസ്റ്റിന് 29 വരെ ഉണ്ട്.
ഉണ്ട്.
ലാസ്റ്റ് 29 വരെ.
ആ
പാഷൻ അത് അത്യാവശ്യം പഴയ വണ്ടികൾ ഒരുപാട് ആൾക്കാർക്ക് ചോദിക്കുന്നുണ്ട്, വിളിച്ച് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. ആ ഓക്കെ.
അപ്പോൾ ഇത് നല്ല വണ്ടിയാണ് പാഷൻ.
ആ ആ
2029 വരെ പേപ്പറുണ്ട്. പിന്നെ ഇത് നമുക്ക് വരുമ്പോൾ ലാസ്റ്റ് ഒരു 24 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
24,000.
24,000. ഇത് ഫുള്ള് റീസെറ്റ് ചെയ്ത വണ്ടിയാണ്.
24,000.
ഫുള്ള് ഇളക്കി പെയിൻറ്റിങ് എല്ലാം ചെയ്ത്.
Okay okay okay.
അപ്പം പാഷൻ കഴിഞ്ഞു. അതിന് ശേഷമുള്ളത് ആ ആ
പാഷൻ 2019 മോഡൽ വണ്ടിയാണ്. വണ്ടി കിലോമീറ്റർ വന്ന് 32,000 കിലോമീറ്റർ.
ആ
ഫ്രണ്ടും ബാക്കും നല്ല ടയറാണ്. 150 ആണ് വണ്ടി.
ആ
ഇത് ഏതാണ്ട് പുതിയ വണ്ടി ഇത് ഇറങ്ങുമ്പം ഏകദേശം ഒരു 1.45 1.50 അടുപ്പിച്ച് വിലയുള്ള വണ്ടിയാണ്.
ആ ആ ആ
അതേപോലെ നമുക്ക് ഇവിടെ ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ചാൽ 55 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
55,000.
55,000 രൂപ. ഇത് നമുക്ക് ലോണും കിട്ടും.
ആ
ഒരു 10 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ഇടാൻ പറ്റും.
ലോൺ ഇടാൻ പറ്റും.
കിലോമീറ്റർ 32 ഓടിയിട്ടുള്ളൂ.
ഉള്ളൂ ഉള്ളൂ.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ.
അത് കണക്ക് തന്നെ ഇച്ചിരി വെള്ളം നനഞ്ഞിരിപ്പുണ്ട്. ഇവിടെ മഴ പെയ്തുകൊണ്ടാണ് ഈ വെള്ളം നനഞ്ഞിരിക്കുന്നത്.
ആ അതെ. ആ ആ ആ Okay okay.
അതുപോലെ നമ്മൾ കടയിൽ സൗകര്യം ഇച്ചിരി കുറവ് കാരണം നമ്മൾ ഈ ഗ്രൗണ്ടിൽ വെച്ചാണ് എടുക്കുന്നത്.
ആ
വണ്ടി പോണ സൗണ്ട് കേൾക്കുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ആവുണ്ടെന്ന് വിചാരിച്ചാണ് നമ്മളിവിടെ ആകുമ്പോൾ സൈലൻ്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഇവിടെ വെച്ചെടുക്കുന്നത്.
ശരി. ആ
2023 വണ്ടിയാണ്, 125.
ആ 125.
അതായത് വെറും 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
നീറ്റ് ക്വാളിറ്റി വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടി.
ആ ഓക്കെ.
6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇത് നമ്മൾ ചോദിക്കുന്നത് 85 ആണ് ചോദിക്കുന്നത്. റേറ്റിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ.
ചെറിയ മാറ്റങ്ങൾ എന്തായാലും വരും. പുതിയ വണ്ടിക്ക് നല്ല വിലയുണ്ട്.
ആ
ഏകദേശം പിന്നെ കിലോമീറ്റർ ഓടിയിരിക്കുന്ന 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ അതെ അതെ.
6000 kilometre. Okay okay okay.
2000 single owner വണ്ടി, 2023.
Down payment എത്ര അടയ്ക്കണം?
ഡൗൺ പേയ്മെൻറ്റ് നമുക്കിതൊരു 20 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ 15 രൂപ അടച്ചാലും നമുക്ക് ഇറക്കാൻ പറ്റും.
15 രൂപ അടച്ചാൽ
10 രൂപ 15 രൂപ അടച്ച് 10 രൂപയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഇറക്കി വിടാൻ പറ്റും.
ഇറക്കി വിടാം അല്ലേ? ഓക്കെ ഓക്കെ. അതിനുശേഷം FC.
ഇതായത് 2016 വണ്ടിയാണ്. വെർഷൻ 2 ആണ്.
ആ ആ ആ
വെർഷൻ 2 FC. പിന്നെ കിലോമീറ്റർ ഏതാണ്ട് 35 സംതിങ് ഓടിയിട്ടുണ്ട്.
ഓക്കെ.
വണ്ടി ഓൾമോസ്റ്റ് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ആ
എല്ലാം ക്ലീൻ പീസ് വണ്ടിയാണ്. അത് കണക്ക് തന്നെ ഇത് നമുക്ക് വരുമ്പോൾ റേറ്റ് വരുമ്പോൾ നമുക്കൊരു 33 രൂപ ആ റേഞ്ച് വരും.
33 രൂപ ഫിനാൻസ് കിട്ടും.
ഫിനാൻസും കിട്ടും.
16 അല്ലേ?
33 രൂപ 16 വണ്ടിയാണ്.
ആ
33 രൂപയ്ക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ Okay okay okay. അടുത്തത്
അടുത്ത വരുന്നത് 2022 ഗ്ലാമറാണ്.
ആ
പുതിയ വണ്ടിയാണ്. കിലോമീറ്ററും കുറച്ചേ ഉള്ളൂ.
ആ
ഇത് വരുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു 65 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
65 രൂപ കൊടുക്കാം. ആ ഫിനാൻസ് ആണെങ്കിൽ
65 രൂപയ്ക്ക് കൊടുക്കാം. ഫിനാൻസ് ആണെങ്കിൽ ഒരു 10 രൂപ അടച്ചാൽ നമുക്ക് ബാക്കി ഫിനാൻസ് ഇടാം.
10 രൂപ, 10 രൂപ അടച്ചാൽ കൊണ്ടോ 5 രൂപയ്ക്ക് കയറാം.
അത് ചിലപ്പോൾ ഒരു 5 രൂപയ്ക്ക് ഇറങ്ങും. നല്ല സിബിൽ സ്കോറിൽ വിഷയമൊന്നുമില്ലെങ്കിൽ 5000 രൂപയ്ക്ക് നമുക്ക് ഇറക്കാൻ പറ്റും.
ആ Okay okay okay. അതിന് ശേഷം ഉള്ളതൊരു പൾസർ.
പൾസർ 2011 വണ്ടിയാണ്.
ആ ആ ആ 16,000.
ഇത് നമുക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ 16 രൂപയ്ക്ക് കൊടുക്കാം. ലാസ്റ്റ് 16,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
180 ആണ്.
ഫിനാൻസും അല്ല ഒന്നുമല്ല, റെഡി ക്യാഷ് 16,000 രൂപ.
സെൽഫ് ഫിനാൻസ് ഒന്നുമില്ല, റെഡി ക്യാഷ് 16,000 രൂപ. അതായത് സെൽഫ് സ്റ്റാർട്ട് എല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. ആ ആ
അത് കഴിഞ്ഞിട്ട് വരുന്നത് HF deluxe ആണ്. 2016 മോഡൽ.
ആ
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 28 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
28.
28 രൂപയ്ക്ക് കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. ആ
28 രൂപയ്ക്ക് കൊടുക്കാം. അതാണെങ്കിൽ 2021 വണ്ടിയാണ്, CT 100.
ആ ശരി.
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 39 രൂപയ്ക്ക് കൊടുക്കാം.
Okay okay. CT 1 അല്ലേ?
39. ആ CT 100. അതെ, 1 ലക്ഷം രൂപ മേളിൽ വിലയുള്ള വണ്ടിയാണ്.
ആ ഓക്കെ. വണ്ടി ആന്നാന്നു.
അത് കണക്ക് തന്നെ പിന്നെ ഡിസ്കവർ വരുന്നുണ്ട് 2015 മോഡൽ.
ആ ആ 19,000.
ഇത് നമുക്കൊരു 19 രൂപയ്ക്ക് കൊടുത്തേക്കാം. 19 രൂപയ്ക്ക്. എല്ലാം നമ്മൾ ഓഫർ പ്രൈസിലാണ് എല്ലാം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
19. ആ ഓക്കെ ഓക്കെ. ആ
അതിനകത്ത് വേറെ പ്രൈസിലൊന്നും നമ്മൾ വലിയ കടുംപിടുത്തൊന്നുമില്ല, നെഗോഷ്യബിൾ ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്. ഓക്കെ.
അതേപോലെ തന്നെ ഇത് 2022 വണ്ടിയാണ്, പ്ലാറ്റിന.
പ്ലാറ്റിന.
അത് 22 വണ്ടി, 16,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ.
ഇത് നമുക്ക് വരുമ്പോൾ നല്ല ക്ലീൻ വണ്ടിയാണ്. എഞ്ചിൻ സൈഡും എവിടെ വേണമെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കാം.
ആ ആ ഓക്കെ.
വണ്ടിയിൽ വരുന്ന റേറ്റ്, ഇത് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുമ്പം ഒരു ലാസ്റ്റ് ഒരു 62 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ ആ ചെയ്യാൻ പറ്റും.
ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പറ്റും.
Okay okay. അടുത്തത് പൾസർ.
അടുത്ത പൾസർ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ആ
2013 ഫിനാൻസ് കിട്ടത്തില്ല. പക്ഷേ 13 വണ്ടി നമുക്കിത് ലാസ്റ്റ് ഒരു 22 രൂപ കൊടുക്കാൻ പറ്റും.
22 രൂപയ്ക്ക് നല്ല വണ്ടി അല്ലേ?
22 രൂപ കൊടുക്കാം. നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നല്ല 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 ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം.
22 രൂപയ്ക്ക് കൊടുക്കാം.
22 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു പൾസറാണ്.
20.
പിന്നെ ഉള്ളത് സ്കൂട്ടർ ഐറ്റംസ് അല്ലേ?
അത് കഴിഞ്ഞിട്ട് സ്കൂട്ടർ ഐറ്റംസ് ആണ്. സ്കൂട്ടർ ഐറ്റംസ് അത്യാവശ്യം വണ്ടി ഇരിപ്പുണ്ട്, 7 വണ്ടി ഇരിപ്പുണ്ട്.
ആ, ഏകദേശം 7 വണ്ടി ഇരിപ്പുണ്ട്. ആ ആ ആ ആക്റ്റീവ.
അതാണ് 2019 വണ്ടിയാണ്. 2019 ആക്റ്റീവ, കിലോമീറ്റർ കിടക്കുന്നത് 45 ഓടിയിരിക്കുന്നത്.
ആ ആ ആ
കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമുക്ക് വരുമ്പോൾ ലാസ്റ്റ് ഒരു 55 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, 55.
55. ആ, ഫിനാൻസ് ആണെങ്കിൽ എത്ര രൂപ അടയ്ക്കേണ്ടി വരും ഡൗൺ?
അടുത്ത് വരുന്നത് 2010 ഫിനാൻസ് ആണെങ്കിൽ ഒരു 10 രൂപ 5 രൂപ ആ റേഞ്ചിൽ അടച്ചാൽ മതി.
10 രൂപ 5 രൂപ അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാം.
പിന്നെ 10 രൂപ 5 രൂപ അടച്ചാൽ പിന്നെ ഇതൊരു 10 രൂപയ്ക്ക് അടയ്ക്കേണ്ടി വരും, 10 രൂപ.
ഓക്കെ ഓക്കെ. അടുത്തത് ആ ആ
അടുത്തത് വരുന്നത് 2018 ആക്റ്റീവാണ്. 18 ആക്റ്റീവ് വരുമ്പോൾ ലാസ്റ്റ് നമുക്ക് ഇതും ലാസ്റ്റ് നമുക്ക് ഒരു ഏകദേശം ഒരു 48 രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും,
ആ 48.
48.
Okay okay. മറ്റേ ഡിയോ.
അത് കഴിഞ്ഞ് 2020 മോഡലാണ്. 20 മോഡൽ ഡിയോ, 20 ന്യൂ ഷേപ്പ് ഡിയോ ആണ്.
ആ ആ 58.
ഇത് നമുക്ക് വരുമ്പോൾ ലാസ്റ്റ് ഒരു 58 രൂപ കൊടുക്കാം. 58 രൂപയ്ക്ക് ഫൈനൽ വിലയാണ്, 58 രൂപ കൊടുക്കാം.
ആ ഓക്കെ. എല്ലാം ഒരു 5 രൂപ 10 രൂപയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
ആ, എല്ലാം ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 5 രൂപ ഡിയോ ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയും ഫിനാൻസ് കിട്ടുന്ന വണ്ടി.
ഓക്കെ.
ഇത് 2017 വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്ക് വരുമ്പോൾ 43 രൂപ വരും റേറ്റ്, 43 രൂപ വരും.
ആ 43. ഓക്കെ
ഇത് അത് കഴിഞ്ഞിട്ട് വരുന്ന 2019 വണ്ടിയാണ്. ഡിജിറ്റൽ മീറ്ററാണ് വരുന്നത്.
ഓക്കെ. ആ
ഇത് ഏകദേശം വരുന്നത് നമുക്ക് 53 രൂപ റേറ്റ് വരും, 53 രൂപ.
53 രൂപ. ഫിനാൻസ് ആണെങ്കിൽ ആ എന്നാലും ഒരു 5000-നും 10,000-നും
ഇതൊരു 10 രൂപ 5 രൂപയൊക്കെ 5 രൂപ ചിലപ്പോൾ ഒരു 8 രൂപയൊക്കെ അടച്ചിറക്കാൻ പറ്റും. 5000 10,000-ന് മേളിൽ നമുക്ക് കറക്റ്റ് 5000 10,000 മാക്സിമം അതിനകത്ത് ഈ വണ്ടി എല്ലാം ഇറക്കാൻ പറ്റും, ഫിനാൻസിട്ട് ഇറക്കാൻ പറ്റും.
ആ ആ അതിനകത്ത് ആണെങ്കിൽ ഫിനാൻസിൽ ഇറക്കാം. ഓക്കെ ഓക്കെ. അടുത്ത ഫിനാൻസ് കിട്ടത്തില്ല.
ഇത് വരുന്നത് 2012 വണ്ടിയാണ്. ഫിനാൻസ് കിട്ടത്തില്ല. ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 19 രൂപ 20 രൂപ റേഞ്ചിൽ കൊടുക്കാം.
ആ 19 20 രൂപ പേര് മാറി കൊടുക്കാം.
19 20-നകത്ത് പേര് മാറി നമുക്ക് കൊടുക്കാം. ടയർ ബാക്കും ഫ്രണ്ടും പുതിയ ടയറാണ്, അതെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ പുതിയ ടയർ അടക്കണം. ഓക്കെ. അപ്പോൾ അതും അറേഞ്ച് ചെയ്താൽ ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് 2018 ഡി ആണ്.
അതിനുശേഷം ആ ആ
18 ഡി വരുന്നത് ഇത് 48 രൂപ റേഞ്ച് വരും, 48.
48. ഓക്കെ ഓക്കെ.
അതെ,
48 റേഞ്ച് വരുന്ന ഡിയോ ആണ്.
ആ ഫിനാൻസിന് 5 രൂപ 10 രൂപ അടച്ചാൽ മതിയാവും.
ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ തൊട്ട് 5. Okay okay.
അതെ, FC 2015 മോഡലാണ്.
അടുത്തൊരു FC ഉണ്ട് അല്ലേ? 15 മോഡൽ FC.
2015 ഇച്ചിരി ചെളിയൊക്കെ ആയിട്ടിരിക്കുകയാണ്.
ആ ആ ആ അല്ല.
പക്ഷേ ഈ കണ്ടീഷൻ നിങ്ങൾ നോക്കല്ല്, വണ്ടി ഇറക്കുമ്പോൾ നീറ്റ് കണ്ടീഷനായിട്ട് നല്ല കണ്ടീഷനിൽ വണ്ടി തരാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് ലാസ്റ്റ് വരുമ്പം 2015 മോഡലാണ്.
ആ
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ചാൽ 35 രൂപയാണ്, 35.
35 രൂപ.
അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ 35 രൂപയ്ക്ക് FC വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് വിളിക്കാം.
ആ വിളിക്കാം. അത് കണക്ക് തന്നെ 2021 എൻഡോർക്കാണ്.
എൻടോർക്ക്. ആ
ഇത് നമ്മൾ ചോദിക്കുന്ന ആസ്കിംഗ് പ്രൈസ് എന്ന് വെച്ചാൽ 72 രൂപയാണ് ചോദിക്കുന്നത്.
72.
70 രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും, 70 രൂപ കൊടുക്കാം.
70 രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ. ഈ ഫിനാൻസ് ആണെങ്കിൽ 10 രൂപ.
ഫിനാൻസ് ആണെങ്കിൽ ഒരു 10 രൂപ അടച്ചാൽ 60 രൂപ ഫിനാൻസ് കിട്ടും.
ഓക്കെ ഓക്കെ. സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
Okay okay.
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്.
ആ ആ
ഇതും 2018 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ബ്ലാക്ക് കളർ, 38,000 കിലോമീറ്റർ, വണ്ടി നീറ്റ് കണ്ടീഷനാണ്.
ആ ആ ആ
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 48 രൂപയാണ്. ആ റേറ്റിൽ ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് ചെയ്യാൻ പറ്റും.
48. Okay okay. അപ്പോൾ ഇതുണ്ട് സ്കൂട്ടർ ഐറ്റംസ് ഏകദേശം 7-8 എണ്ണം ഇരിപ്പുണ്ട്. സ്കൂട്ടർ ഐറ്റംസ് എല്ലാം ഏകദേശം 5000 10,000 രൂപയ്ക്കകത്തിൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. സ്കൂട്ടർ ഐറ്റംസ് എല്ലാം നല്ല ക്വാളിറ്റി വണ്ടികളാണ് എല്ലാം ഇരിക്കുന്നത് അല്ലേ?
എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്, ഗ്യാരണ്ടി തന്നെയാണ്.
എല്ലാം നമ്മൾ ഗ്യാരണ്ടി അല്ലേ? ആ ഗ്യാരണ്ടി പറഞ്ഞാണ് കൊടുക്കുന്നത്.
എഞ്ചിൻ സൈഡൊക്കെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞാണ് കൊടുക്കുന്നത്, ഒന്നും പേടിക്കാനില്ല.
ആ
ഗ്യാരണ്ടി പറഞ്ഞ് കറക്റ്റ് ഗ്യാരണ്ടി. എഞ്ചിൻ സൈഡ് നമ്മൾ മാക്സിമം എല്ലാ വണ്ടികളും, മാക്സിമം അല്ല എല്ലാ വണ്ടികളും എഞ്ചിൻ സൈഡ് ഗ്യാരണ്ടി തന്നെയാണ്, ഗ്യാരണ്ടി പറഞ്ഞ് തന്നെയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അതുമല്ല ഈ ഇരിക്കുന്ന വണ്ടികളല്ലാതെ വേറെ വണ്ടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം.
ആ
രണ്ട് നമ്പർ നമ്മളത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
ഏത് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും വണ്ടി വേറെ നമുക്ക് കറക്റ്റ് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ചിലപ്പോൾ NSനായിരിക്കും ആൾക്കാർ വിളിക്കുന്നത്, നല്ല 220-ക്കായിരിക്കും വിളിക്കുന്നത്.
അതെ അതെ അതെ
അതിവിടെ കാണത്തില്ല. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് വിളിക്കാതിരിക്കില്ല, ഉറപ്പായിട്ടും നിങ്ങൾ വിളിച്ച് തിരക്കുക. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ആ
അതെ അതെ വിളിച്ച് തിരക്കുക. വണ്ടി ഇല്ലാന്നും പറഞ്ഞ് വിളിച്ച് തിരക്കല്ലേ. ചിലപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഈ വണ്ടി ആയിരിക്കത്തില്ല, ഈ വണ്ടി സെയിലായാൽ പോലും വേറെ വണ്ടികൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വണ്ടികൾ ചിലപ്പോൾ ഇതിൽ കാണും.
ആ സെയിലാ.
വേറെ വണ്ടികൾ ചിലപ്പം ഷോപ്പിൽ വരും.
ഓക്കെ. ആ വരും. ആ
കാര്യം FC വരാം, പിന്നെ NS വരാം, അങ്ങനെയുള്ള വണ്ടികളെല്ലാം വരും.
ആ
V3 വരും.
ഓക്കെ, ആ എല്ലാം വരാം.
അതുകൊണ്ട് ഡൊമിനാർ അങ്ങനെയുള്ള വണ്ടികളെല്ലാം വരാറുണ്ട്.
അപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന വണ്ടി ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞ് നിങ്ങൾ വിളിക്കാതിരിക്കരുത്. നിങ്ങൾക്ക് വേണ്ടുന്ന ഏത് വണ്ടിയാണോ അത് വിളിച്ച് നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്പ്ലെൻഡറൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. സ്പ്ലെൻഡർ 55,000 അല്ലേ?
55,000.
55,000 രൂപയാണ് സ്പ്ലെൻഡർ ചോദിക്കുന്നത്. ഏകദേശം ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ
ഫിനാൻസ് ആണെങ്കിൽ 5 രൂപ അടച്ചിറക്കാം.
ഏകദേശം 5000 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പ്ലെൻഡർ കൊണ്ടുപോകാൻ പറ്റും. അപ്പം വേണ്ടവർക്ക് വിളിക്കാം. അതുപോലെ തന്നെ പാഷൻ പ്രോ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ വെറും 6000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 125 പൾസർ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ബുള്ളറ്റ് ഐറ്റംസ് ഏകദേശം 15,000 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റ് ഐറ്റംസ് ഇരിപ്പുണ്ട്. ക്ലാസിക് ഇരിപ്പുണ്ട്, സ്റ്റാൻഡേർഡ് ഇരിപ്പുണ്ട്. ഏകദേശം 6 വണ്ടികളോളം ഇരിപ്പുണ്ട്. അപ്പം ബുള്ളറ്റൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഏകദേശം എല്ലാം കൂടെ ഒരു 10-30ഓളം വണ്ടികൾ ഇരിപ്പുണ്ട്. അല്ലാതെ ഷോപ്പിൽ 1-2 വണ്ടി അല്ലാതെ ഇരിപ്പുണ്ട്.
ഷോപ്പിൽ എല്ലാ വണ്ടികളും ഇരിപ്പുണ്ട്. വേറെ വണ്ടി വരാനുമുണ്ട്, വേറെ വണ്ടികൾ വരാനുമുണ്ട്.
കുറച്ച് വണ്ടികൾ നമുക്ക് കുറച്ച് വണ്ടികൾ വരാനുമുണ്ട്, കുറച്ച് വണ്ടികൾ വരാനുമുണ്ട്. അപ്പോൾ ഇത്രയും വണ്ടികൾ ഇവിടെ നമ്മുടെ ഈ ഒരു സ്റ്റേഡിയത്തിൽ, ഈ ഒരു ഗ്രൗണ്ടിൽ ഒരു സ്കൂളുണ്ട്. സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. മുമ്പത്തെ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ അറിയാം, നമ്മുടെ കട മേളിലാണ്. അപ്പം കണ്ട ഇവർ രണ്ടുകൂടാണ്. മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ സച്ചിനെ കണ്ടിട്ടുണ്ടായിരിക്കും. സച്ചിൻ, ഇത് പേരെങ്ങനെ? സനൂജ്. ഇത് നമ്മുടെ സനീഷ് ചേട്ടൻ. അപ്പോൾ ഇവർ മൂന്നും ഞാനും പിന്നെ വേറെ ഇക്ക ഉണ്ട്. ഇക്ക കൊണ്ട് അവിടെ നിന്ന് ഫുട്ബോൾ കളിക്കുന്നു. ഞങ്ങളെല്ലാവരോടാണ് വണ്ടി കൊണ്ട് ഇവിടെ അറേഞ്ച് ചെയ്തത്. ഇനി എല്ലാം തിരിച്ചു കൊണ്ടുപോകണം അല്ലേ?
തിരിച്ചു കൊണ്ടുപോകണം. അതെ അതെ
തിരിച്ചു കൊണ്ടുപോകണം. കാരണം ഫുട്ബോൾ കളിക്കാൻ പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വണ്ടിയെല്ലാം മാറ്റി കൊടുക്കണം.
അതെ, നമ്മളെ കടയിൽ കുറച്ച് സൗകര്യക്കുറവുകൊണ്ടാണ് ഇവിടോട്ട് വെക്കുന്നത്.
അപ്പം ആ അതെ അതെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ
അതെ അതെ. ആ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ വണ്ടി പോണ ഹൈവേ റോഡ് അടുത്തായതുകൊണ്ട് വണ്ടി പോണതിൻ്റെ ആ സൗണ്ട് കാരണം നമുക്ക് വീഡിയോ എടുത്താൽ ഒന്നും അറിയാൻ പറ്റത്തില്ല.
ആ ആ ആ ആ ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത്ര ക്ലിയർ ആയിട്ട് എടുത്തത്.
അതാണ്.
അപ്പോൾ വണ്ടി വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ്. ഫിനാൻസ് 2016 തൊട്ട് കിട്ടും. ഓൾമോസ്റ്റ് എല്ലാ ജില്ലയ്ക്കും ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. വണ്ടി വാങ്ങാനും വണ്ടി നിങ്ങളുടെ കയ്യിലൊരു വണ്ടി കൊടുത്തിട്ട് ഇവിടുന്ന് എക്സ്ചേഞ്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ വിൽക്കാനാണെങ്കിലും ആ ആ ഓക്കെ,
അതെ, അങ്ങനെയും ചെയ്യാം. എക്സ്ചേഞ്ച് വണ്ടി വിൽക്കാനാണെങ്കിലും നിങ്ങൾക്ക് വരാം. സച്ചിൻ്റെ നമ്പറുണ്ട്, എൻ്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. രണ്ട് നമ്പറിലും വിളിക്കുക. എപ്പോൾ വിളിച്ചാലും ഫോണെടുത്ത് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു തരും, ഒരു പ്രശ്നമില്ല.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ വണ്ടി സംബന്ധമായിട്ടുള്ള എന്തൊരു കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പം കൊല്ലം ജില്ലയിൽ അയത്തിൽ നിന്ന് സമീപം
ആദ്യത്തെ സമയം മെഡിട്രീന ഹോസ്പിറ്റലിനടുത്താണ്, 2-ാം നമ്പർ ജംഗ്ഷൻ.
മെഡിറ്റീന, ഓക്കെ, മെഡിറ്റീന ഹോസ്പിറ്റലിന് സമീപം 2-ാം നമ്പർ ജംഗ്ഷൻ സ്ക്വയർ ഡീൽ എന്നാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ലൊക്കേഷനിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് മാത്രം വരാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡീറ്റെയിൽസ്. ഇനിയിപ്പോൾ ദൂരെ നിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കുക. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട വണ്ടി നിങ്ങൾക്ക് ഇവിടെ വേണം അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടോ ഇല്ലയോ കൊടുത്തോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയിട്ട് മാത്രം
ഉറപ്പ് വരുത്തിയിട്ട് വിളിക്കാം, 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 ഒരു കുഴപ്പമില്ല. വണ്ടി വേറെ വണ്ടി നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉറപ്പ് വരുത്തി വിളിച്ച് കൊടുക്കും. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലെ ഡീറ്റെയിൽസ്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
ബൈ.